പ്രിയമുള്ളവരെ, വത്തിക്കാനിലെ വിശ്വാസ കാര്യാലയം ഡിക്കാസ്ട്രി ഫോർ the faith കഴിഞ്ഞ നവംബർ മാസം നാലാം തീയതി Mater Populi Fidelis, Mother of the People of God, ദൈവജനത്തിന്റെ മാതാവ് എന്ന പേരിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് വിവിധ അപദാനങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരു മരിയൻ പ്രബോധന രേഖ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിലെ ചില ആശയങ്ങൾ പത്രമാസികകളും സാമൂഹ്യ മാധ്യമങ്ങളും തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരിപ്പിച്ചതുകൊണ്ട് വിശ്വാസികളുടെ ഇടയിൽ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു. എന്താണ് ഈ പ്രബോധന രേഖയിലെ ഉള്ളടക്കമെന്നും സഭ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ശരിയായി മനസ്സിലാക്കി സംശയ നിവാരണം നടത്തേണ്ടിയിരിക്കുന്നു. അത് ഏതാനും ചില ചോദ്യങ്ങളുടെ ഉത്തരമായി ഇവിടെ നൽകുവാനായി ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ രേഖയുടെ ഉള്ളടക്കം? സഭ ഔദ്യോഗികമായി ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ലാത്ത ചില തെറ്റിദ്ധാരണ പരത്തുന്ന മരിയൻ വീക്ഷണങ്ങൾ അല്ലെങ്കിൽ മരിയൻ സംബോധനകൾ ഉണ്ടായിട്ടുണ്ട്. മറിയം സഹരക്ഷക, കോ റിഡംപ്റ്ററിസ്റ്റ്, കൃപാവരത്തിന്റെ മാതാവ്, മദർ ഓഫ് the graces, മധ്യസ്ഥ, മീഡിയാട്രിക്സ് എന്നിവയാണ് ഈ വിശേഷണങ്ങൾ. ഇത്തരത്തിലുള്ള വിശേഷണങ്ങൾ മറിയത്തെ സംബോധന ചെയ്ത് ഉപയോഗിക്കുന്നത് വിശ്വാസപരമായി തെറ്റാണെന്നാണ് ഈ പ്രബോധന രേഖ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ ഏതാനും ചില മരിയൻ സംഘങ്ങളും സംഘടനകളും ഇത്തരത്തിലുള്ള അഭിധാനങ്ങൾ മരിയത്തിന് മറിയത്തിന് ചാർത്തുവാൻ നേതൃത്വം നൽകിയിട്ടുണ്ട്. മറിയത്തെ സഹരക്ഷകയായോ കൃപാവരങ്ങളുടെ മാതാവായോ മധ്യസ്ഥയായോ അംഗീകരിക്കാനാവില്ല എന്ന് ആയിരത്തി തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കാർഡിനൽ റാറ്റ്സിംഗറും ഇത്തരത്തിലുള്ള വാക്കുകൾ മറിയത്തോടുള്ള സ്നേഹം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിശയോക്തി കലർന്ന വാക്കുകളാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പായും പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഞാൻ ഓർക്കുകയാണ്. മരിയ ഭക്തി ക്രിസ്തീയ വിശ്വാസത്തിലെ വലിയ സമ്പത്തായി കരുതുമ്പോൾ ഇത്തരത്തിലുള്ള അപദാനങ്ങൾ ഉപേക്ഷിക്കണമെന്ന് സഭ നിർദ്ദേശിച്ചാൽ മറിയത്തെ മാറ്റി നിർത്തുകയോ തരം താഴ്ത്തുകയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഏതാനും ചില സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അമ്മയില്ലാത്ത സഭയായിട്ട് സഭ നിരാ തീരുകയാണോ? അല്ല എന്നതാണ് ഉത്തരം.
എന്തുകൊണ്ടാണ് സഭ ഇത്തരത്തിലുള്ള സംബോധനകൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്? ഇതിനുള്ള ചോദ്യം ഉത്തരമാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ സംശയത്തിന് നിവാരണം. മിശിഹായിലുള്ള രക്ഷയെക്കുറിച്ചുള്ള വിശ്വാസവും പഠനവുമാണ് ഇതിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ഇങ്ങനെ പറയുവാനുള്ള കാരണം. ഏക രക്ഷകൻ ദൈവപുത്രനായ മിശിഹായാണ്. മിശിഹായുടെ മനുഷ്യാവതാരവും കുരിശുമരണവും ഉത്ഥാനവുമാണ് മനുഷ്യ രക്ഷ സാധ്യമാക്കിയത്. മാനവരക്ഷ പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രവർത്തനമാണ്. പരിശുദ്ധ ത്രിത്വം പുത്രനായ മിശിഹായിലൂടെ പൂർത്തിയാക്കിയതാണ് മാനവരക്ഷ. അത് തുടർന്ന് മാനവ വംശത്തിന് സാധ്യമാക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ വരവിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സഭയിലാണ്. മിശിഹായിലൂടെ പൂർത്തീകരിക്കപ്പെട്ടവ മാനവ രക്ഷാകർമ്മത്തിന് ആരുടെയും സഹായമോ പങ്കാളിത്തമോ ആവശ്യമില്ല. കാരണം അത് ദൈവസ്നേഹത്തിൽ നടന്ന ദൈവീക പദ്ധതിയാണ്. അതുകൊണ്ട് പുത്രനായ മിശിഹായ്ക്ക് മാത്രം പൂർണ്ണമായി അത് നിർവഹിക്കുവാൻ സാധ്യമായിരുന്നു. അങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. ഇങ്ങനെ സഭ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുമ്പോൾ മറിയം സഹരക്ഷികയാണ് എന്ന് അതോടുകൂടി കൂട്ടിച്ചേർക്കുമ്പോൾ മിശിഹായുടെ രക്ഷാകർമ്മം അപൂർണമാണോ? മറിയത്തിന്റെ സഹായം കൂടാതെ അത് പൂർണ്ണമാവുകയില്ലായിരുന്നോ എന്ന് പോലും കരുതാൻ സാധ്യതയുണ്ട്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിലെ എട്ടാമത്തെ അധ്യായത്തിൽ അറുപതാമത്തെ ഖണ്ഡികയിൽ ഇതേക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ദൈവപുത്രനായ മിശിഹ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും ഏക മധ്യസ്ഥനും ഏക രക്ഷകനുമായതുകൊണ്ട് അവനിലൂടെ നടന്ന മാനവരക്ഷ പൂർണ്ണമാണ്. അതുകൊണ്ട് മറിയം സഹരക്ഷിക എന്ന അഭിധാനം ഉപയോഗിക്കുന്നതിനെ സഭ ഈ രേഖയിലൂടെ വിലക്കുന്നു. തന്നെയുമല്ല, മറിയം ദൈവത്തിന്റെ മനുഷ്യ സൃഷ്ടിയാണ്. അവളെ ദൈവം ദൈവപുത്രന് ജനിക്കുവാനുള്ള അമ്മയായി തെരഞ്ഞെടുത്തതാണ്. അതിനായി ഉത്ഭവ പാപമില്ലാതെ അവൾ ജനിച്ചു എന്ന് സഭ പറയുമ്പോൾ, അങ്ങനെ നാം വിശ്വസിക്കുമ്പോൾ, അവളുടെ രക്ഷ തന്നെ ദൈവപുത്രനായ മിശിഹായുടെ രക്ഷാകർമ്മത്തിൽ നിന്ന് ലഭ്യമായതാണ്. ദൈവപുത്രനായ മിശിഹ രക്ഷാകർമ്മം കുരിശിൽ പൂർത്തിയാക്കിയപ്പോൾ അന്നുവരെ ജനിച്ചവരും അന്നു മുതൽ യുഗാന്ത്യം വരെ ജനിക്കാനിരിക്കുന്നവരും ഈ ബലിയുടെ രക്ഷാകര ഫലത്താലാണ് രക്ഷിക്കപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതായത് മറിയവും രക്ഷിക്കപ്പെട്ടവൾ തന്നെയാണ്. അതുകൊണ്ട് അവൾക്ക് ദൈവപുത്രനായ മിശിഹ നടത്തിയ രക്ഷാകര കർമ്മത്തിൽ സഹരക്ഷകിയാകാൻ സാധിക്കുകയില്ല. എന്നാൽ പുത്രനായ മിശിഹായിലുള്ള പരിത്രാണ കർമ്മത്തിൽ മറിയത്തിന്റെ സ്ഥാനം ദൈവം അംഗീകരിക്കുന്നുണ്ട്, സഭയും അംഗീകരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ച് ജീവിതത്തിൽ പരിപാലിച്ച് കാൽവരിയിലേക്ക് ബലിക്കായി വളർത്തിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് മറിയത്തിന്റെ അനുസരണവും വിശ്വാസവും പ്രത്യാശയും ഉജ്ജ്വല സ്നേഹവും വഴി ഔദാര്യനിധിയായ സഹകാരിണിയായി പരിത്രാണ കൃത്യത്തിൽ സഹകരിച്ച മറിയത്തെ സഭ ബഹുമാനിക്കുന്നു എന്ന് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് പഠിപ്പിക്കുന്നു. മറിയം എല്ലാ കൃപാവരത്തിന്റെയും മാതാവ് എന്ന അഭിധാനം ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് എന്തുകൊണ്ടാണ് ഈ രേഖയിൽ പറയുന്നത്? അതിനും ഈ രേഖ തന്നെ കൃത്യമായി ഉത്തരം നൽകുന്നു. ഇങ്ങനെ ഒരു പദം ഉപയോഗിക്കുമ്പോൾ എല്ലാ കൃപകളും മറിയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന ഒരു ധ്വനി അതിലുണ്ട്. എല്ലാ കൃപകളുടെയും ഉറവിടം ദൈവം മാത്രമാണ്. ഏക രക്ഷകനും നാഥനുമായ മിശിഹ ഈ കൃപകൾ മാനവ വംശത്തിന് നൽകുന്നത് അവന്റെ രക്ഷാകര കർമ്മം തുടങ്ങിയാണ്. അവിടുന്ന് സ്ഥാപിച്ച സഭയിലെ പരിശുദ്ധ കൂദാശകളിലൂടെയാണ് അത് തുടരുന്നത്. മറിയം കൃപാവരത്തിന്റെ അമ്മ എന്ന പദം ഉപയോഗിക്കുന്നതിലൂടെ ഈ വലിയ സത്യത്തെ മറയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പദവും ഉപയോഗിക്കുന്നത് ഈ പ്രബോധന രേഖയിലൂടെ സഭ വിലക്കിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. മൂന്നാമത്തേത്, മറിയം മധ്യസ്ഥ എന്ന സംബോധന ഉപയോഗിക്കാമോ എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ, സഭാപിതാക്കന്മാരുടെ പഠന വ്യാഖ്യാനങ്ങളുടെയും സഭാ പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ സഭ വിശ്വസിക്കുന്ന ദൈവീക സത്യമാണ് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലെ ഏക മധ്യസ്ഥൻ മിശിഹായാണ് എന്നത്. മിശിഹായുടെ മാധ്യസ്ഥ്യം ഏകവും അനന്യവും പൂർണ്ണവും അസ്തിത്വാത്മകവുമാണ്. കാരണം മിശിഹ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായതുകൊണ്ട് ദൈവത്തിന്റെ ഭാഗത്തു നിന്നും മനുഷ്യരുടെ ഭാഗത്തു നിന്നും മാധ്യസ്ഥം വഹിക്കുവാനും അങ്ങനെ നിത്യജീവന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും അവന് കഴിയും. കാരണം അവൻ നിത്യജീവനും നിത്യജീവനിലേക്കുള്ള വഴിയുമാണ്. അതുകൊണ്ട് മിശിഹായുടെ മാധ്യസ്ഥ്യം ഒരു തരത്തിലും മറ്റൊന്നിനോട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വിധം പൂർണ്ണമാണ്. മറ്റൊന്നിനോടും അത് തുലനം ചെയ്യാൻ പാടില്ല.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെയോ വിശുദ്ധന്മാരുടെയോ മാധ്യസ്ഥം ഈശോയുടെ ഏക മധ്യസ്ഥത്തോട് പങ്കുവെക്കുന്നതും അപൂർണവും പ്രവൃത്തിപരവുമാണ്. അതിനാൽ കന്യകാമറിയത്തെ മധ്യസ്ഥ എന്ന വിശേഷണം നൽകുന്നത് ഒഴിവാക്കണമെന്ന് ഈ പ്രബോധന രേഖ പഠിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഒന്നാമത്തേത് മാധ്യസ്ഥ്യം എന്ന വാക്കു തന്നെയാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ മീഡിയേഷൻ എന്നും ഇന്റർസെഷൻ എന്നും രണ്ട് പദങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈശോയുടെ മാധ്യസ്ഥ്യം മീഡിയേഷനും പുണ്യാത്മാക്കളുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാധ്യസ്ഥ്യം ഇന്റർസെഷനുമാണ്. ഈ രണ്ട് പദങ്ങളും മലയാള ഭാഷയിൽ മാധ്യസ്ഥ്യം എന്നു മാത്രമാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്, മറ്റൊരു വാക്കില്ല. അതുകൊണ്ട് ഈശോയുടെ മാധ്യസ്ഥമെന്നും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും പുണ്യാത്മാക്കളുടെയും മാധ്യസ്ഥ്യമെന്നും നാം പറഞ്ഞു വരുന്നു. എന്നാൽ രണ്ടു തരത്തിൽ വേണം ഇതിനെ മനസ്സിലാക്കാൻ. കാരണം അടിസ്ഥാനപരമായി ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈശോയുടെ മാധ്യസ്ഥ്യം പൂർണ്ണവും അസ്തിത്വാത്മകവുമാണ്, അത് മീഡിയേഷനാണ്. മറിയവും വിശുദ്ധരും ദൈവസന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കാൻ കഴിവുള്ളവരാണ്. അതിനാണ് ഇന്റർസെഷൻ എന്ന് പറയുക. അത് ഇവ രണ്ടും ഒരേ അർത്ഥത്തിലാണ് നാം മലയാളത്തിൽ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈശോയുടെ പൂർണ്ണമായ മാധ്യസ്ഥ്യത്തിൽ നിന്നും അത് വ്യത്യസ്തമാണ്, പങ്കുവയ്ക്കപ്പെട്ടതാണ്. തന്നെയുമല്ല, അവർ മാധ്യസ്ഥരല്ല എന്നതാണ് സത്യം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ സഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിലൂടെ പഠിപ്പിക്കുന്നത് മറിയം വിശുദ്ധരെക്കാൾ ഉന്നതമായ മഹത്വത്തിന് അർഹയാണെന്നതാണ്. അവൾ പുണ്യങ്ങളുടെ മാതൃകയായി പ്രശോഭിക്കുന്നവളാണെന്നും സഭ പഠിപ്പിക്കുന്നു. തന്നെയുമല്ല, അവൾ അനുകരണീയമായ മാതൃകയാണെന്നും സഭാമക്കളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറിയത്തിലുള്ള അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് സഭ വഴിതെറ്റിയിട്ടില്ല. മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനായ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ മിശിഹായിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി അവൾ സൃഷ്ടിയാണെന്ന് സഭ പഠിപ്പിക്കുന്നു.
അവൾ ദൈവമാതാവും നിത്യകന്യകയും അമലോത്ഭവയും സ്വർഗാരോപിതയും അഭിഭാഷകയും സഹായികയും ഉപകാരിണിയുമാണെന്ന് സഭ കുറവ് കൂടാതെ വിശ്വസിച്ച് പഠിപ്പിക്കുന്നു. എന്നാൽ അവളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദൈവത്വം ആരോപിക്കുന്നതും അങ്ങനെ തെറ്റിദ്ധാരണാജനകമായ ഏതെങ്കിലും ആചാരമോ അനുഷ്ഠാനമോ ഒഴിവാക്കണമെന്നും സഭ പഠിപ്പിക്കുന്നുണ്ട്. ദൈവപുത്രനും ഏകരക്ഷകനുമായ ഈശോമിശിഹായുടെ പ്രാമുഖ്യം പ്രാർത്ഥനകളിലും പ്രഘോഷണങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഉണ്ടാകണമെന്ന് തന്നെ സഭ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രമോ പ്രബോധന രേഖയിലൂടെ സഭയ്ക്ക് വന്നുപോയ തെറ്റുകളെ തിരുത്തുകയാണ് എന്ന പ്രചരണം ഒരിക്കലും ശരിയല്ല. പരിശുദ്ധ കന്യകാമറിയത്തിന് കൊടുക്കേണ്ട പ്രത്യേക ആദരവ്, ഹൈപ്പർ ദൂളിയ കൊടുക്കണമെന്ന് സഭയ്ക്ക് എന്നും നിർബന്ധമുണ്ടായിരുന്നു, ഇന്നും അത് സഭ പഠിപ്പിക്കുന്നു. എന്നാൽ സഭയിൽ ഉയർന്നു വന്ന സുവിശേഷ വിരുദ്ധവും പാരമ്പര്യ വിരുദ്ധവും തെറ്റിദ്ധാരണ ഉളവാക്കുന്നതുമായ പഠിപ്പിക്കലുകൾ തെറ്റാണെന്നും അവ തിരുത്തപ്പെടേണ്ടതാണെന്നും ഈ പ്രബോധന രേഖയിലൂടെ സഭ പഠിപ്പിക്കുന്നു.